കുറേ സമയം ജോലിയിൽ തന്നെ മുഴുകി ജീവിക്കുന്നൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്ന കുറച്ച് സമയമാണെങ്കിലും അത് ഭയങ്കര വർത്ത്ഫുള്ളായിരിക്കും. ആ സമയത്ത് എങ്ങനെ മനോഹരിതമാക്കാം, എങ്ങനെ ക്രിയേറ്റീവാക്കാം എന്നാണ് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുള്ളത്. അത് ആ ഒരു കൊച്ചു സമയത്ത് കിട്ടുന്ന കൊച്ചു സമയങ്ങളിൽ കുറച്ച് കൊച്ചു സന്തോഷങ്ങൾ പങ്കുവെക്കുന്നത് ഞാൻ വീഡിയോ രൂപത്തിൽ തന്നെ പ്രസൻറ്റ് ചെയ്യാറുള്ളത് കൊണ്ട് പലരെയും തന്നെ ഞാനിങ്ങനെ കറങ്ങി നടക്കുകയെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, ഞാൻ നല്ലതായിട്ട് വർക്കഹോളിക്കായിട്ടുള്ള ജോലിയിൽ തന്നെ കൂടുതൽ സമയം ഫോക്കസ് ചെയ്യുന്നൊരു വ്യക്തിയാണ് എന്നുള്ളതാണ് സത്യം, വാസ്തവം. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച എനിക്കൊരു ലീവ് കിട്ടുന്നത്. 4 മണി കഴിഞ്ഞ്. 4 മണി കഴിഞ്ഞാലാണല്ലോ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനൊക്കെ ആക്റ്റീവാകുക. അങ്ങനെ ഞാൻ വിചാരിച്ചപ്പോൾ അപ്പോൾ എന്നോട് പറഞ്ഞു മമ്പാട് അടുത്തുള്ളൊരു സ്ഥലത്തേക്ക് എന്നോട് പലപ്പോഴും വിളിക്കാറുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോയാലോ എന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് എനിക്ക് അവിടേക്ക് വിളിക്കുന്ന എൻ്റെ സുഹൃത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ അത് കിട്ടിയില്ല. അപ്പോഴാണ് പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചാത്തല്ലൂർ സാബുമാഷ് കൂടെ പോയപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ്. എന്നാൽ അവിടെ തന്നെ വേറെയും സ്ഥലങ്ങളുണ്ടല്ലോ, അങ്ങോട്ട് പോകാമെന്നുള്ള ധാരണയിൽ ഞാൻ എന്ത് ചെയ്ത് സാബുമാഷ വീണ്ടും വിളിച്ച്. സാബുമാഷ വിളിച്ചപ്പം സാബുമാഷ് നമുക്കവിടെ ആമസോൺ വ്യൂ പോയിന്റിലേക്ക് പോകാമെന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ മുകളിലെത്തണമെങ്കിൽ കുറച്ച് സമയം എടുക്കുമല്ലോ, കുറേ നടത്തമുണ്ട്, അപ്പോൾ മഴയാണ്, അപ്പോൾ കുറച്ച് റിസ്ക്കാണെന്ന് വിചാരിച്ചിട്ട് അത് ഒഴിവാക്കി. അപ്പോഴാണ് എൻ്റെ മൈൻഡിലേക്ക് ഉദിച്ചത്, കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് വന്ന ഒരു പേഷ്യൻറ്റ്, അവർ എൻ്റെ വ്ളോഗിലുണ്ട്, ഇത് എന്നോട് പറഞ്ഞത് ഓർക്കുന്നത്, നിങ്ങൾക്ക് കൊല്ലംകൊല്ലി കാണാൻ വരണം. മുമ്പ് ഞാൻ പോയ സ്ഥലമാണ്, എന്നാൽ ഒരിക്കലൂടെയും പോകാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എന്നാൽ മാഷോട് പറഞ്ഞു നമുക്ക് കൊല്ലംകൊല്ലി പോകാം. മാഷ് പറഞ്ഞാൽ ഒക്കെ സെറ്റ് എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വീരുബായി വരുന്നത്. വീരുബായി സ്വന്തം രാജസ്ഥാനിലുള്ള വീരുബായി അവൻ്റെ ഫ്രണ്ട്സിനാരോ കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് ഞാനിങ്ങനെ ഓർത്തത്, വീരുബായി പലപ്പോഴും എന്നോട് പറയും നമുക്ക് ഒരുമിച്ച് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് യാത്ര ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞങ്ങളിന്ന് വൈകുന്നേരം പോകുന്നുണ്ട്, വേണേൽ നീയും പോരോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു യാത്ര പ്ലാൻ ചെയ്യാണ് കൊല്ലംകൊല്ലി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. കൊല്ലംകൊല്ലി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്, ഈ തച്ചണ്ണ ഭാഗത്തുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് അടുത്ത പ്രതിസന്ധി വന്നു. അപ്പോഴാണ് എന്നോട് 4 മണിക്ക് വരാമെന്ന് പറഞ്ഞ് നമ്മളെ അൻസർ ഡോക്ടർ വിളിച്ചിരുന്നത്, എന്നാൽ 5 മണിക്കേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു നീ 4 മണി എനിക്ക് ലീവ് അലോഡ് ചെയ്തുകൊണ്ട് ഞാൻ ഇങ്ങനെ കാര്യമൊക്കെ ഫിക്സ് ചെയ്തു, ഇനി എന്താ ഇപ്പം ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം കുഴപ്പമൊന്നുമില്ല, എന്നാൽ അവരെ ഹസ്ബൻഡും അവിടെ തന്നെ ഡോക്ടറായതുകൊണ്ട് അവർ അഡ്ജസ്റ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞ് എനിക്ക് ഫ്രീ ടൈമായി. ഞാൻ ഫ്രീ ടൈമായി. പിന്നെ ഞാൻ കുറച്ച് നേരം കാത്തിരുന്ന് വീരുബായി എത്തി. വീരുബായി എടവണ്ണെത്തി, അവിടെ ബൈക്ക് നിർത്തി. കുറച്ച് കഴിഞ്ഞപ്പം ഷാബു മാഷ് എവിടെ എത്തി, ഒതായിലെത്തി. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും യാത്ര പുറപ്പെട്ടു. ഗൂഗിൾ മാപ്പിൽ റൂട്ടിട്ടു. ഗൂഗിൾ മാപ്പിൽ അങ്ങോട്ടുള്ള റൂട്ടിട്ടപ്പം ആ റൂട്ടിട്ട് കുറച്ചങ്ങനെ കയറ്റം കയറി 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 പോയി. ഭയങ്കര ശക്തമായിട്ടുള്ള മഴയും പെയ്യുന്നുണ്ട്. ആ കയറ്റം കയറ്റി കയറി അങ്ങോട്ട് എത്തിയപ്പോഴേക്ക് വണ്ടി നീങ്ങാത്തൊരവസ്ഥ വന്നു. എത്ര ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് നീങ്ങുന്നില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും വണ്ടി മേലോട്ട് എത്തിക്കണോ അല്ലെ താഴോട്ട് ഇറക്കണം. താഴോട്ട് ഇറക്കണമെങ്കിൽ ഭയങ്കര കയറ്റാണ്. അതിന് മുമ്പ് ഒരാൾ പറഞ്ഞിരുന്നു, നിങ്ങൾ ഈ വഴി പോവണ്ട, വേറെ വഴി പോയാൽ മതി എന്ന് പറഞ്ഞിരുന്നു. നമ്മൾ അവർ പറഞ്ഞത് വിശ്വസിക്കാതെ എന്ത് ചെയ്തു, ഗൂഗിളിനെ ട്രസ്റ്റ് ചെയ്തു. പലപ്പോഴും നാട്ടുകാർ പറയും നമ്മൾ കേൾക്കണം, ഗൂഗിളിനെ എപ്പോഴും അങ്ങോട്ട് വിശ്വസിക്കേണ്ട, അതെന്തെങ്കിലും കെടി കൊണ്ട് ചാടിക്കും. ഇത് വളരെ എളുപ്പ വഴിയാണ്, ഗൂഗിളിനെ സമയത്തുള്ള എളുപ്പ വഴിയാണ്, പക്ഷെ ദുഷ്കരമായ വഴിയാണ്. അത് അപ്പോൾ അവിടുത്തെ വണ്ടി നിർത്തി. അവസാനം ഞങ്ങൾ കല്ലൊക്കെ ഇവിടെ വെച്ച്, കല്ലൊക്കെ അപ്പുറത്ത് വെച്ച് അപ്പുറത്ത് വെച്ച് അതിനെന്താക്കി മുകളിലെത്തിച്ച് തിരിച്ച് ഞങ്ങൾ ഇനി വേണ്ട യാത്ര ഡ്രോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച് തിരികെ പോവുകയാണ്. കാരണം എനിക്ക് 7 മണിക്ക് വീട്ടിലെത്താമെന്ന് ഞാൻ പ്രോമിസ് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും 7 മണിക്ക് വീട്ടിലെത്തുകയും വേണം, എന്നാൽ തിരികെ പോവല്ലേ മാഷേന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറച്ചടുത്തെത്തിയപ്പം അവിടുത്തെ നാട്ടുകാരിയായ ഒരു ടീച്ചറെ കണ്ടു. ടീച്ചർ ഞങ്ങളിങ്ങനെ കൊല്ലംകൊല്ലി പോകാൻ വന്നതായിരുന്നു, അപ്പം ഇങ്ങനെ വഴിയിലെത്തി, ഇനി ഞങ്ങൾ വീട്ടിൽ തിരിച്ച് പോകാം. അപ്പോൾ വേണ്ട പോകണ്ട, നിങ്ങൾക്ക് വേറൊരു വഴി കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ വേറൊരു വഴിയിലൂടെ ഞങ്ങൾ എന്ത് ചെയ്യാണ്, ആ ടീച്ചറെ പറഞ്ഞതിനനുസരിച്ച് ടീച്ചറും ഞങ്ങളെ കൂടെ ആ വഴീൻ്റെ എൻഡ് അപ്പുറത്ത് വരെ വന്നു കേട്ടോ. അവിടെ വരെ വന്ന് ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ ടീച്ചർ പറഞ്ഞു കേട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ പോയി. വണ്ടി പോയപ്പം കുഴപ്പമൊന്നുമില്ല, വളരെ നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ പോയി. ആ വണ്ടി ഹാൾട്ട് ചെയ്ത് അതിൻ്റെ അപ്പുറത്തൊരു അരുവി കടന്ന് കുറച്ചുകൂടി നടന്ന് കയറ്റങ്ങളൊക്കെ കയറി ഞങ്ങൾ മനോഹരമായിട്ടുള്ള കൊല്ലംകൊല്ലി എന്ന് പറഞ്ഞ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലെത്തി. അതിൻ്റെ അടുക്ക് നേരത്തെ ആ കയറ്റം കയറിയെടുത്തൊരു കോറിയും കുറച്ച് പാറയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്നും കുറച്ച് ഇതൊക്കെ ഇങ്ങനെ ചിത്രീകരിച്ചു. അതും ഒരു അനുഭവമായി. എത്ര പ്രതിസന്ധി ഉണ്ടായാലും ഈ പ്രതിസന്ധിയിലൊക്കെ നമുക്ക് ജീവിതത്തിൽ ആസ്വദിക്കാനുള്ള എന്തെങ്കിലും അനുഭവങ്ങളുണ്ടാവും. വീരുബായി പണ്ടത്തെ വീരുബായി അല്ലെന്ന് വന്നപ്പം വീരുബായിക്ക് അത്ര സന്തോഷമൊന്നുമില്ല. കാരണം വീരുബായിൻ്റെ കുറച്ച് ബിസിനസ്സുകളൊക്കെ കുറേ മാർബിളിൻ്റെ ഇതാണ്, ഇവിടെ മാർബിൾ പണിയെടുക്കുന്ന ആളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വിഷമങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു വീരുബായി അതൊന്നുമില്ല, പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ അതിൻ്റെ വഴിക്ക് എന്തായിക്കൊണ്ടിരിക്കും. അതനുസരിച്ച് നമ്മളൊരിക്കലും ജീവിതത്തിൽ എന്താക്കേണ്ടതില്ല, ജീവിതത്തിൽ നമ്മളെ സന്തോഷം നഷ്ടപ്പെടുത്തേണ്ടതില്ല, ബി ഹാപ്പി എന്ന് പറഞ്ഞിട്ട് വീരുബായിനെയും കൂട്ടിക്കൊണ്ടുപോയി. അപ്പോൾ നമ്മൾ ഈ സമയത്തൊന്നും നമ്മൾ വല്ലാണ്ട് ടെൻഷൻ അടിക്കുന്നൊന്നുമില്ല, എന്തായാലും സോൾവ് ആവും. ഇനി അതിലെ വർക്ക്ഷോപ്പിൽ നിന്നൊക്കെ വിളിക്കാൻ ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതുകൊണ്ട് വല്ലാണ്ട് വെറീഡായിട്ടൊന്നുമില്ല, പൂർത്തിയാവും എന്നുള്ള വിശ്വാസത്തോടെ തന്നെയാണ് പോകുന്നത്. അങ്ങനെ ടീച്ചർ പറഞ്ഞ വഴിയിലൂടെ ഞങ്ങൾ പോയി. അവസാനം അരുവിൻ്റെ അടുത്ത് ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് ഓക്കെ കുഴപ്പമില്ല, അങ്ങോട്ടൊക്കെ നല്ല ഉഷാറായിട്ട് പോയതാണല്ലോ. അപ്പോൾ തിരികെയുള്ള യാത്ര അത്ര ഉഷാറാവും തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അങ്ങനെ കൊല്ലംകൊല്ലി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ എത്തിപ്പെട്ടു. ഞങ്ങൾ ആഗ്രഹിച്ച ഡെസ്റ്റിനേഷനിൽ അവസാനം എത്തി. അവസാനം അവിടെ എത്തിക്കഴിഞ്ഞ് ഇപ്പോൾ നല്ല രസമുള്ളൊരു സ്ഥലം. ഞാൻ വെറുതെ AI വെച്ചിട്ട് ആ ലൊക്കേഷൻ ഒന്ന് ട്രേസ് ചെയ്തു. AI ഗൂഗിളോ എന്നറിയില്ല, പാരീസിലെ സ്ഥലം എന്നാണ് കാണിച്ചത്. അപ്പോൾ നമ്മളതിനൊരു പേര് വിട്ടു, കേരളത്തിലെ പാരീസ് എന്നുള്ളൊരു പേരിട്ടത് അങ്ങനെയാണ്, ഞാനായിട്ട് ഊഹിച്ചെടുത്തതല്ല. അവിടുത്തെ മനോഹരമായ ദൃശ്യങ്ങളൊക്കെ കണ്ടപ്പോൾ അത് പാരീസാണെന്നാണ് അവർ ലൊക്കേറ്റ് ചെയ്യുന്നത്. ഇത് എവിടെയാണ് ഈ സ്ഥലം എന്നുള്ളത് ലൊക്കേറ്റ് ചെയ്യുന്നത് പാരീസാണെന്നാണ്.
അങ്ങനെയാണ് പാലീസ് ആ സ്ഥലത്തിന് നമ്മൾ പേരിടുന്നത്. അങ്ങനെ വെള്ളപ്പൊക്കത്തിൽ പോയി കുറച്ച് റീൽസൊക്കെ അവിടുന്ന് ക്രിയേറ്റ് ചെയ്തു. മനോഹരമായ അനുഭവമായിരുന്നു. വീരുഭായി പ്രത്യേകിച്ച് മാഷും പറഞ്ഞു ഒരിക്കലും നമുക്ക് രാവിലെ അവിടെ വരണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രാവിലെ വരണം എന്നൊക്കെ തീരുമാനിച്ച് പിന്നെ അവസാനം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തി. ഞാൻ മുമ്പ് വന്ന വെള്ളച്ചാട്ടമാണ്, അവിടെ ആയല്ല എന്നുള്ളത് എനിക്കറിയാം, ഒക്കെ സേഫാണ്, നല്ല വെള്ളമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, മാഷെ നമ്മളിവിടെ വന്നിട്ടൊന്ന് കുളിക്കാതെ പോയാൽ മോശമല്ലേ. അങ്ങനെ ഞാൻ പറഞ്ഞു വേഗം തന്നെ ഡ്രസ്സൊക്കെ മാറ്റി പെട്ടെന്ന് 7 മണി ആവാറുമായി. രാത്രി ആയി കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടായാൽ അധികം സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതിനിടയ്ക്ക് മാഷ് ചായ കുടിക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു. ചായ കുടിക്കാനൊന്നും സമയം കിട്ടിയില്ല. ഞാൻ പറഞ്ഞു ചായ നമുക്ക് പോണ വൈക്കൽ എവിടുന്നോ കുടിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ പോണ വൈക്കലൊന്നും ഹോട്ടലുകളൊന്നും ഇല്ലായിരുന്നു, കാരണം വിജനമായൊരു സ്ഥലത്തൂടെയല്ല ഞങ്ങൾ വന്നത്. അങ്ങനെ അവിടെ ചെയ്ത് അവിടുന്ന് ഇതൊക്കെ അവിടുന്ന് കണ്ട് മനോഹരമായ ഷൂട്ടൊക്കെ ചെയ്ത് വെള്ളം കുളിക്കുകയും ചെയ്ത് നല്ല ഫ്രഷ് വെള്ളത്തിൽ കുളിച്ചാൽ മാഷനെ കുറച്ചുകൂടി നേരം കുളിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പറ്റൂല, കുളിച്ചാൽ വൈകുമല്ലോ, എത്താൻ വൈകുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വണ്ടി തിരികെ വന്ന് വളരെ മറ്റൊരു വഴിക്ക് പോയി ബുദ്ധിമുട്ടിയിട്ട് ഈ വഴിക്ക് വന്നാണല്ലോ. വളരെ സന്തോഷിച്ച് ഇങ്ങനെ വെച്ചാൽ ആഹോ നമുക്ക് സന്തോഷമായി, ഇനി നമുക്ക് ഉഷാറായി തിരികെ പോകാമെന്നൊക്കെ പറഞ്ഞു വളരെ ഹാപ്പിയായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വണ്ടി അതാ ചളിയിൽ ബ്ലൂം എന്നങ്ങോട്ട് ചാടി അങ്ങ് പോയി. അടിയിൽ ടയർ മുഴുവനും വെള്ളത്തിൽ, ബോഡി വെള്ളത്തിലല്ല ചളിയിൽ, അത്ര കായുണ്ട് ചളി. ഞാൻ പിന്നെ അങ്ങ് നടന്നു പോയപ്പോൾ എൻ്റെ കാലൊക്കെ ഉയർത്തിയപ്പോൾ ഈ കാലിൻ്റെ മുട്ട് വരെ അടിയിലേക്ക് പോയിട്ടുണ്ട്, അത്രയും ആഴത്തേക്കട് പോയി. അവസാനം എന്തായിന്ന് വെച്ചാൽ അവസാനം ഞങ്ങൾക്കാകെ പ്രശ്നമായി. അവിടെ ആരും ഇല്ലാത്തൊരു സ്ഥലമാണ്, കാട് മൂടിക്കിടക്കുന്നൊരു സ്ഥലമാണ്, റബ്ബർ തോട്ടങ്ങളാണ്. വേഗം സാബു മാഷ് എന്ത് ചെയ്തു, തൻ്റെ മൊബൈൽ ടോർച്ച് അടിച്ചിട്ട് അടുത്ത ലൊക്കേഷനിൽ ആളുണ്ടോ നോക്കി. അപ്പോഴേക്ക് അവിടെ അടുത്ത വീടുകളിൽ നിന്നുള്ള 4-5 ആൾക്കാർ, ബഷീർക്ക, സുബൈർ, സുബ്രഹ്മണ്യേട്ടൻ, ബാബു, പിന്നെ ഒരുപാട് പേര്, പേരൊക്കെ എല്ലാവരും എനിക്ക് ചോദിക്കാൻ സമയം കിട്ടിയില്ല. അങ്ങനെ 4-5 പേര് കുട്ടികൾ ഇവരൊക്കെ ആയിട്ട് വന്നു. അപ്പോഴേക്ക് മഴ വീണ്ടും കനക്കാണ്. ആ മഴയത്ത് ചളിയിൽ പൂണ്ട് ഇതൊക്കെ അവർ ഇത് വണ്ടി പൊക്കാൻ വേണ്ടി മാക്സിമം ശ്രമിച്ചു. എൻ്റെ മേലെ ശരീരമൊക്കെ ചളി നിറഞ്ഞ് ഇതാക്കി ഭയങ്കരമാക്കി. അങ്ങനെ പല ശ്രമങ്ങൾ നടത്തി ഒരു രക്ഷയില്ല. അപ്പം ഇപ്പോൾ വിളിച്ച് രാവിലേക്ക് ഒരു ടിപ്പർ വരാമെന്ന് പറഞ്ഞു. ടിപ്പറല്ല, ഈ വണ്ടി വലിച്ചു കൊണ്ടുവന്ന് വണ്ടി വരാമെന്നാണ്. പക്ഷെ ആ രാവിലെ വരെ കാത്തിരിക്കാൻ നമുക്ക് സമയവുമില്ല. അതിൻ്റെ മുമ്പ് തന്നെ ശരിയാകുമോ എന്നുള്ളതുകൊണ്ട് നോക്കാൻ വേണ്ടി വേറൊരാളെ വിളിച്ച്, അവിടുത്തെ നാട്ടുകാരനെ ചെറുപ്പക്കാരനെ തന്നെ വിളിച്ച്, അവർ ആ നാട്ടുകാരനാണ്, അവർ അരീക്കോട് എങ്ങനെയാണ്, അപ്പം അരീക്കോട് നാട്ടിലോട്ട് തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് ആ ഭാഗത്തേക്ക്. അപ്പം പറഞ്ഞു ഇവരൊരു നായ്ക്കുറുക്കൻ എന്ന് പറഞ്ഞ വണ്ടിയുണ്ട്, അതിൽ ഇതിട്ടിട്ട് വലിക്കുക എന്നാണ്. അപ്പോൾ അത്രയും നേരം അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ബാബുഭായി എന്ത് ചെയ്ത്, ബാബുഭായി പറഞ്ഞു നിങ്ങൾ ഇവിടുന്ന് കുളിച്ചോളി എന്ന് പറഞ്ഞിട്ട് അവരെ ബാത്റൂമൊക്കെ തുറന്നു തന്ന് ഞാൻ എൻ്റെ ഷർട്ടും പാൻറ്റൊക്കെ അലക്കി നല്ലോണം വാഷ് ചെയ്തു. ഇതൊക്കെ ചെയ്തിട്ട് കുറേ കൊല്ലങ്ങളായി, എൻ്റെ പരിചയമൊന്നുമില്ലായിരുന്നു. ആകെ ചളിപിളിയാണല്ലോ, ഒന്നായിട്ട് മേലൊക്കെ തെറിച്ച് കിടക്കുക. അങ്ങനെ അതൊക്കെ ചെയ്ത് അങ്ങനെ അവിടുന്ന് എന്ത് ചെയ്ത് അതൊക്കെ ചെയ്ത് എല്ലാം വൃത്തിയാക്കി എല്ലാം വെച്ച്. അപ്പം പെട്ടെന്ന് അപ്പോൾ ചായ കുടിക്കണ്ടേന്ന് ചോദിച്ചു. അപ്പോഴാണ് ബഷീറാക്ക അടുത്ത വീട്ടിൽ പോയിട്ട് ചായയും നല്ല ഇതും കൊണ്ട്, മാഷൊക്കെ ആദ്യമേ വിശക്കുന്നുണ്ട്, എനിക്ക് പിന്നെ വിശപ്പിൻ്റെ പ്രശ്നമൊന്നുമില്ല. നമ്മളിങ്ങനത്തെ ഒരു കാര്യത്തിലേക്ക് മുഴുകിക്കഴിഞ്ഞാൽ ഇതിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യാറുള്ളത്. ഭക്ഷണം എനിക്ക് വലിയൊരു ഇമ്പോർട്ടൻ്റായി തോന്നാറില്ല. കുറച്ച് തടിയൊക്കെ ഉണ്ടെങ്കിലും എനിക്കതിപ്പോൾ വലിയൊരു പ്രാധാന്യമുള്ള കാര്യമൊന്നുമല്ല. അങ്ങനെ എന്ത് ചെയ്ത്, അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇതാക്കി വന്ന് ലാസ്റ്റ് ചായയൊക്കെ കുടിച്ച്, 2 ചായ ഞാൻ കുടിച്ച്, വീരുബായി 2 ചായ കുടിച്ച്, പിന്നെ മാഷും 2 ചായ കുടിച്ച്. അങ്ങനെ കുടിച്ച് ആ മാഷ് എന്താ ചായൻ്റെ ഒരു ഇത് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ആ നാട്ടിലെ കുറേ ചെറുപ്പക്കാർ അവരെ ഈ വണ്ടിയിലിങ്ങോട്ട് എത്തുകയാണ്, വണ്ടിയിലെത്തുകയാണ്. എന്നിട്ട് കയറിട്ട് വലിച്ചു. അപ്പം തന്നെ വണ്ടി പുറത്ത് വന്നു കേട്ടോ. വളരെ സന്തോഷം തോന്നിയ നിമിഷം. ഞാൻ വേഗം എന്ത് ചെയ്ത്, അവർക്ക് കൂലിയായിട്ട് എൻ്റെ പോക്കറ്റിൽ ഗൂഗിൾ പേ ആയിട്ട് ചെയ്യുന്നതിൽ എൻ്റെ പോക്കറ്റിലുണ്ടായിരുന്നു പൈസ, ഞാൻ കരുതി വെച്ചിരുന്നു. അപ്പോഴല്ല പോക്കറ്റിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് എന്ത് സഹായം ചെയ്യുകയാണെങ്കിലും നമുക്ക് പ്രതിഫലം കൊടുക്കണമല്ലോ. പലരും പ്രതിഫലം ആഗ്രഹിച്ചിട്ടാണ് ചെയ്യുകയും ചെയ്യുക. അങ്ങനെ ഞാൻ എടുത്തു വെച്ചിരുന്നു പോക്കറ്റിൽ, അവർക്ക് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട്. ഞാൻ മാഷോട് പറയുകയും ചെയ്തു, ഗൂഗിൾ പേ ഉണ്ടാവുമോ ഇല്ലേ, അതില്ലെങ്കിൽ ഗൂഗിൾ പേ ആയി കൊടുക്കാം, അല്ലേ കയ്യിലുള്ളത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞപ്പോൾ അവരാരും ഒരു പൈസയും വാങ്ങുന്നില്ല, അത്രയായിട്ടും വാങ്ങുന്നില്ല, ഒരു രക്ഷയില്ല. അങ്ങനത്തെ ഒരു രക്ഷ ആരും വാങ്ങുന്നില്ല, ഞാൻ നിർബന്ധിച്ചിട്ടും വാങ്ങുന്നില്ല. അപ്പം മാഷ് പറഞ്ഞു, നമുക്കൊരു ദിവസം ഇവിടെ വരണം, എന്നിട്ട് നമുക്കവിടെ മുട്ടായും സ്വീറ്റ്സൊക്കെ വിതരണം ചെയ്ത് നമുക്കൊരു ഇവിടെ നാട്ടുകാരോടൊപ്പം സ്പെൻഡ് ചെയ്യണം. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, നമ്മളിനി വീണ്ടും കൊല്ലം കൊല്ലിയിൽ വരുമല്ലോ, അന്ന് നമുക്ക് ഇതുവഴി വന്ന് ഇതൊക്കെ ഒന്ന് ആഘോഷമാക്കണം എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഭയങ്കര വിഷമമാണ്. നമ്മളിങ്ങനെ ആകെ കിട്ടുന്നൊരു ലീവാണ്, ഇനി നാളെ വീണ്ടും ഡ്യൂട്ടിക്ക് കയറാനുള്ളതാണ്. അങ്ങനത്തെ ഒക്കെ പ്രതിസന്ധികൾ മുമ്പിലുണ്ട്. എങ്ങനെയെങ്കിലും എത്തണം വീട്ടിൽ എന്നുള്ള ഒരു ഇതിലേക്ക്. രാവിലെയൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെയും വരാൻ വൈകുമല്ലോ. അങ്ങനെ ആ നാട്ടുകാരോട് കുറച്ചൊരു ബ്ലോഗൊക്കെ ചെയ്ത് കുട്ടികളോട് പാട്ട് പാടാനൊക്കെ പറഞ്ഞു. അപ്പോഴൊക്കെ ചമ്മലായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വന്നപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ കയറാൻ എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞു. സാബു മാഷ് പറഞ്ഞു. അപ്പം ആയിക്കോട്ടെ, ഈ അയക്കൊക്കെ പുരണ്ട ഭക്ഷണം വെച്ചിട്ട് അടുത്തൊരു ഹോട്ടലിൽ കയറി. അപ്പോൾ അത് അടക്കുകയാണ്. അപ്പോഴാണ് കുറച്ച് കഴിഞ്ഞപ്പോൾ വേറൊരു ഹോട്ടലിൽ നോക്കിയപ്പോൾ അവിടെ നല്ല ബോട്ടിയും ചപ്പാത്തിയും ഉണ്ട്. അപ്പോൾ എന്നാലും വാങ്ങി കഴിക്കാമെന്ന് വിചാരിച്ചു. രാജസ്ഥാനി ആണെങ്കിൽ വെജാണ്. സാബു മാഷ് ഇപ്പോൾ രാമായണ വ്രതം അനുഷ്ഠിക്കുന്ന സമയമാണല്ലോ. അപ്പോൾ ചപ്പാത്തി കഴിച്ചു, ഞാൻ ബോട്ടിയോട് കൂടെ കഴിച്ചു. അങ്ങനെ അവിടെ തിരികെ പോരുമ്പോഴത്തേക്ക് ഇത് നമ്മളെ പ്രിയ നേതാവ് നുസൈറിൻ്റെ ഷോപ്പാണ്. എനിക്കറിയാം അവർക്ക് അവിടെ കട ഉണ്ട് എന്നുള്ളത്, പക്ഷേ അത് അവിടെയാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. എൻ്റെ ധാരണ തെഞ്ചേരി അങ്ങാടീൻ്റെ അങ്ങോട്ടാണെന്നാണ് എൻ്റെ വിചാരം. പക്ഷേ ഇത് വരുതാന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ അതറിഞ്ഞ് അപ്പോൾ അത് നോക്കുമ്പോൾ ഇവനും പൈസ വാങ്ങുന്നില്ല, ഇവനും പൈസ വാങ്ങുന്നില്ല. ഞാൻ പറഞ്ഞെടാ പൈസ വാങ്ങ് നീ, ഇത് നിങ്ങൾ ആദ്യമല്ലേ, ഇനി വരുമ്പം ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ എന്തായാലും ഞാൻ അങ്ങോട്ട് വരും, നിനക്ക് പൈസ ബില്ലടക്കാൻ വേണ്ടി ഇവിടെ വന്ന് ഞാൻ ഭക്ഷണം കഴിക്കും, ഇങ്ങനെ വിടരുത് എന്ന് പറഞ്ഞു. ഏതായാലും ഒരുപാട് ആൾക്കാരുടെ സ്നേഹം, ഒരു നാടിൻ്റെ സൗന്ദര്യത്തെക്കാളും സ്നേഹങ്ങൾ അനുഭവിച്ചറിഞ്ഞൊരു മനോഹര ദിവസമായിരുന്നു ആ വിനോദയാത്ര. അങ്ങനെ മാറി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കാണ് ഈ വണ്ടി ഈ തരണീൻ്റെ അടുക്കിൻ്റെ ലൈറ്റിൻ്റെ കണക്ഷനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ മഞ്ചേരിക്ക് വണ്ടി എത്തണമല്ലോ, കണക്ഷനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ലൈറ്റും കൊണ്ട് മങ്ങിക്കിടക്കുകയാണ്. അപ്പം ഇത് കാണാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്, സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ. അപ്പോൾ ഞാൻ മെല്ലെ മെല്ലെ വണ്ടി ഓടിച്ച് മഞ്ചേരി എത്തി. അങ്ങനെ ആ ഒരു ദിവസം അവിടെ പൂർത്തീകരിച്ചു. ബൈ.